കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കാരം സ്ത്രീ സാമൂഹ്യ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് സഹായകരമാണെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി.സതീദേവി. ജില്ലാ ശിശുക്ഷേമ സമിതി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്ന പഠനമിത്രം പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അവർ. അവരും ചിരിക്കട്ടെ നമുക്കൊപ്പം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആരാന്റെ അടുക്കളയിൽ കരിക്കലം തേക്കാനുള്ള വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് മതിയെന്ന പഴയ കാഴ്ചപ്പാടിൽ നിന്നും സമൂഹത്തിന്റെ നിർണായക നേതൃത്വമായി പെൺകുട്ടികളെ മാറ്റിത്തീർത്തത് കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കാര നടപടികളാണെന്ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി.സതീദേവി പറഞ്ഞു. കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബമെങ്കിൽ കുടുംബത്തിൽ സമത്വബോധം സൃഷ്ടിക്കപ്പെടണം. എല്ലാവിധ സാമൂഹ്യ തിന്മകൾക്കും എതിരെയുള്ള പോരാട്ടം നമ്മുടെ വീടുകളിൽ നിന്നും തുടങ്ങണം. അതിന് സംസ്ഥാനത്ത് തന്നെ മാതൃകയാണ് കൊല്ലം ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനമെന്ന് അവർ പറഞ്ഞു.
ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായും അത് കേന്ദ്രീകരിക്കപ്പെടേണ്ട ഇടത്ത് തന്നെ കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഏറ്റവും അധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കിടയിൽ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ ഒട്ടും മെച്ചപ്പെടാത്ത ഇടങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടത് എന്ന ശരിയായ കാഴ്ചപ്പാട് ജില്ലാ ശിശുക്ഷേമ സമിതി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ മഹാദേവർമൺ സ്കൂളിൽ ഇത്തരം ഒരു പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത്.
കറവൂർ മഹാദേവർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ആർ സോമരാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Treasurer N Ajith Prasad, Karavoor L Varghese, R Manoj, P Aneesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനഘ, അർച്ചന, സൗമ്യ വിജയൻ, ഗീതാമണി, ബിന്ദു, പി സോണി, വിവിധ വകുപ്പ് ചുമതലക്കാരായ സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ലാസ് നയിച്ചു. എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ ശേഖരിച്ച പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്തത്. അച്ചൻകോവിൽ ഭാഗത്തുള്ള വനമേഖലകളിലാണ് പരിപാടി നടന്നത്. News bureau, Anchal.